നിങ്ങളെല്ലാവരും ഇലയട കഴിച്ചു കാണും. എന്നാൽ ഇതുപോലെ ഒരു ഇലയട കഴിച്ച് കാണുമോയെന്ന് അറിയില്ല. പൈനാപ്പിൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ക്രഷ് ചെയ്ത് എടുക്കണം. ഏ ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കണം. കാൽ കിലോ ശർക്കര ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുക്കണം. ഒന്നര കപ്പ് വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെച്ച് അതിൽ കുറച്ച് ഉപ്പുമിട്ട് തിളച്ചതിന് ശേഷം ഒരു കപ്പ് അരിപ്പൊടിയിട്ട് നന്നായിട്ട് ഇടിയപ്പത്തിന് കുഴയ്ക്കും പോലെ നന്നായിട്ട് കുഴച്ചെടുക്കണം. ഈ ഒരു പരുവത്തിന് കുഴച്ചെടുക്കണം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കണം. അത് കഴിഞ്ഞ് നമ്മൾ കാ കിലോ ശർക്കര ഉരുക്കി വെച്ചത് അതും കൂടി ഒഴിച്ച് ഇതിൽ കൊടുക്കണം. രണ്ട് പിടി തേങ്ങ ഇതിൽ തന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ച പൈനാപ്പിൾ അത് അതും കൂടി ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കണം. നന്നായിട്ട് ഡ്രൈ ആവണ വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. വെള്ളമെല്ലാം വറ്റി ഇങ്ങനെ നല്ല ഡ്രൈ ആകുന്ന സമയത്ത് ഒരു കുറച്ച് ഗ്രേപ്സും കൂടെ ഇട്ട് കൊടുക്കാം. ഉണക്കമുന്തിരി കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ വാട്ടിയ ഇല എടുത്തിട്ട് അതിൽ നമ്മൾ അരിമാവ് ഇതിലോട്ടിങ്ങനെ വെച്ച് വെള്ളം ഇടയ്ക്കൊന്ന് മുക്കിക്കോണം. അപ്പം കൈ ഒട്ടൂല. ഇതുപോലെ ഇതുപോലെ ആക്കി നല്ല നൈസായിട്ട് പരത്തിയെടുക്കണം. തേങ്ങയും പൈനാപ്പിളും ശർക്കരയും കൂടെ ആക്കിയ മിക്സ് ഇതിലോട്ട് ഒരു സ്പൂൺ വെച്ച് കൊടുത്തിട്ട് ഇത് ഇങ്ങനെ മടക്കി തിരിച്ച് ഇതുപോലെ മടക്കി തിരിച്ച് ഇതുപോലെ മടക്കി ഇങ്ങനെ ഇതുപോലെ മടക്കിയെടുക്കണം. ഞാൻ എല്ലാം ഇതുപോലെ ആക്കി എടുത്തിട്ട് വരാം. ഇതിപ്പോൾ എനിക്ക് ഒരു കപ്പ് മാവിൽ പത്ത് ഇലയട കിട്ടിയിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് ഒരു ഇഡലി ചെമ്പിൽ വെച്ച് ആവി കയറ്റി എടുത്തിട്ട് വരാം. ഇതുപോലെ നമുക്ക് ഓരോന്നായിട്ട് ഇതിൽ വെച്ച് കൊടുക്കാം. അരമണിക്കൂർ ആവി കയറ്റണം. പൈനാപ്പിൾ കൊണ്ടുണ്ടാക്കിയ ഇലയടയാണ്. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അങ്ങനത്തെ ഒരു ഇലയടയാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള ഇലയടയാണ്. ഇതിൻ്റെ അകത്തുള്ള ഫില്ലിങ് പൈനാപ്പിൾ കൊണ്ടുള്ള അടയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.